സാധാരണക്കാരെ കൈവിടാതെ സംസ്ഥാന സർക്കാർ. നമ്മൾ കാത്തിരുന്ന നമ്മളുടെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ വിതരണം ഓണം പ്രമാണിച്ച്, അതായത് ഈ ആഘോഷ സമയത്ത് സർക്കാർ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം നൽകുകയാണ്. ഈ മാസം ആയിരത്തി അറുന്നൂറ് രൂപ ഈ ആഴ്ച തന്നെ വിതരണം ആരംഭിക്കും. ഓണത്തിന് മുൻപ് രണ്ട് ഗഡുക്കളുടെ കുടിശ്ശിക, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഇങ്ങനെയാണ് നാലായിരത്തി എണ്ണൂറ് രൂപ നമ്മളുടെ കൈകളിലേക്ക് നൽകുക. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ വഴി തന്നെ ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചിരുന്നു. അന്ന് പക്ഷേ ഏകദേശ തീയതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലും നമുക്ക് പറയാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സംസ്ഥാന സർക്കാർ മാധ്യമങ്ങളോട് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അത് നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിക്കുകയും ചെയ്യുകയാണ്. അതായത് സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്ന തനത് മാസത്തെ വിതരണമാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് ഓഗസ്റ്റ് മാസം വിതരണം ചെയ്യേണ്ട ആ ഗഡു അത് നമുക്ക് ഈ ആഴ്ച അക്കൗണ്ടിലേക്ക് കൈമാറുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നാളെയോ മറ്റന്നാളോടെ ഇതിന് തുടക്കം കുറിക്കും. അതിനുശേഷം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് ആദ്യ ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് എത്തിച്ചേരും. ഇനി അതിനുശേഷമുള്ള വിതരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രത്യേകിച്ച് ഓണ സമയമാണ്. രണ്ടാഴ്ച കൂടി കഴിയുമ്പോഴേക്കും ഓണം ഇങ്ങെത്തും. ആ സമയത്ത് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി അടുത്ത മാസം വിതരണം ചെയ്യേണ്ട ആനുകൂല്യം കൂടുതൽ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിതരണം നേരത്തെ ആക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതിക്ക് മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി നൽകുമെന്ന് സർക്കാർ അറിയിച്ചു കഴിഞ്ഞു. അത് mustering ചെയ്തവർക്കും ചെയ്യാത്തവർക്കുമെല്ലാം ഇവരുടെ കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ ധനസഹായം നൽകും. ആദ്യഘട്ടത്തിൽ ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് സർക്കാർ ഇതിനു വേണ്ടി കണ്ടെത്തുക. അതായത് രണ്ടു മാസത്തെ ഗഡുക്കൾ വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട്, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമുക്കിപ്പോൾ തന്നെ ഉറപ്പായിട്ടുണ്ട്. ഇനി ബാക്കി ഒരു ആയിരത്തി അറുന്നൂറ് കൂടിയുണ്ട്. അതിൻ്റെ കൃത്യമായിട്ട് ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ ശ്രമിച്ചു കഴിഞ്ഞു. ഇനി ഈ സഹായത്തെപ്പറ്റി പ്രത്യേകിച്ച് അറിയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് ഇത്രയും തുക എത്തിച്ചേരുകയില്ല. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം സംസ്ഥാന സർക്കാർ അനുവദിച്ച ശേഷം അത് കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് അവരുടെ വകുപ്പിലേക്ക് അത് കൈമാറും. അതിനുശേഷം ആ തുക വീതിച്ച് നൽകുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. അതുകൊണ്ട് അതിന് ഒരാഴ്ച വരെ കാലതാമസം എടുക്കും. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ലഭിക്കുന്നവരുണ്ടാകും, ആയിരത്തി ഒരുന്നൂറ് ലഭിക്കുന്നവരുണ്ടാകും. പക്ഷേ അവർ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ധനസഹായം അവർക്ക് ഒരാഴ്ചത്തെ ഒരു കാലയളവിനുള്ളിൽ തന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇനി തുക വിതരണവും അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയം നമ്മൾ പ്രത്യേകം വീഡിയോകൾ ചെയ്ത് ഈ കാര്യം കൂടി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആ കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ നൽകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ തുക ആ സമയം തന്നെ പിൻവലിക്കുന്നതിനൊക്കെ സാധിക്കുന്നതായിരിക്കും. ഇനി ഇപ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ പെൻഷൻ ഗഡുക്കളിൽ ആദ്യം ആയിരത്തി അറുന്നൂറ്, പിന്നീട് രണ്ട് ഗഡുക്കൾ എന്ന രീതിയിലൊക്കെ വിതരണം ചെയ്യുമ്പോൾ ഈ ആനുകൂല്യം കൃത്യമായിട്ട് ലഭിക്കുന്നതിന് മുൻപ് തന്നെ നമ്മളുടെ ബാങ്ക് ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അതായത് നിലവിൽ നമുക്ക് തുക ലഭിക്കുന്ന എസ് എം എസ് അറിയിപ്പുകളൊക്കെ പലർക്കും ഇപ്പോൾ ഫോണിലേക്ക് എത്തിച്ചേരുന്നില്ല. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ട് അവർക്കുണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നിലവിലൊക്കെയുള്ള ബാലൻസൊക്കെ നമ്മൾക്ക് ഈ ഓരോ ബാങ്കിൻ്റെയും മിസ്ഡ് കോൾ സംവിധാനമുണ്ട് ബാലൻസ് അറിയുന്നതിന് വേണ്ടി. അതൊക്കെ ഒന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ആ രീതികൾ ഒന്ന് ആ, പരിശോധിച്ച് ബാലൻസ് ഒക്കെ ഒന്ന് പരിശോധിച്ച് വെക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ജനോപകാരപ്രദമായ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.